വേസ്റ്റ് പ്ലാന്റിന് സമീപമുള്ള ബാക്കിയുള്ളവരെ കൂടി എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കുമെന്നാണ് കേട്ടത്.
അടിപൊളി അടിപൊളി ഫിലിം. വെച്ചാൽ നമ്മ ഇനി നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വരാൻ പോകുന്ന വിപത്തിനെ അതായത് ഈ ഫിലിമിലൂടെ അനിൽ തോമസ് നമുക്ക് കാണിച്ചു തന്നെ സംഭവം കാണിച്ചു തന്നേക്കുന്നത് അടിപൊളി ഫിലിം. വെച്ചാൽ ഇത് നല്ല സ്ക്രിപ്റ്റ്, സൂപ്പർ, നല്ല നല്ല മേക്കിങ്. നമുക്ക് എന്താണ് ഇനി വരാൻ പോകുന്ന അത് ഈ നമ്മൾ കണ്ടതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ മീൻസ് ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ഒരു ആറ് മാസം മുമ്പ് ബ്രഹ്മപുരം പ്ലാന്റ് കത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എറണാകുളം, അതായത് കൊച്ചി ഏരിയ മുഴുവനും ഈ പുക പടലങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ പ്രതിഫലിപ്പിച്ചതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിലും കാണിച്ചേക്കുന്നത്. അടിപൊളി. അത് നമ്മളെ വരുന്ന സമൂഹം അത് ഏറ്റെടുക്കണം എന്നുള്ള ഇതാണ് കാണിച്ചേക്കുന്നത്. അടിപൊളി.
വന്ന് വന്നിവിടെ മൂക്ക് പൊത്താതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി.
സിനിമ വളരെ നല്ല ഒരു നന്മയുള്ള ചിത്രമാണ്. ഷാജോൺ, പ്രേംപ്രകാശ് ചേട്ടൻ ഇവരൊക്കെ അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വളരെ നന്മയുള്ള സിനിമ, നമ്മൾ കാണേണ്ട സിനിമ, കുട്ടികളൊക്കെ കാണേണ്ട സിനിമ. തീർച്ചയായിട്ടും മെസ്സേജ് മാത്രമാണ് ഈ സിനിമയ്ക്കകത്തുള്ള ഏറ്റവും പ്രധാനം. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നഗരത്തിൽ താമസിക്കുമ്പോൾ നഗരത്തിൻ്റെ വേസ്റ്റുകൾ വഹിക്കാൻ ഒരുപാട് എന്താണ് നഗരത്തിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് തള്ളുന്ന ഒരു വിഭാഗമുണ്ട്. ആ ഏരിയയിൽ താമസിക്കുന്നവർ തീർച്ചയായിട്ടും അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമ്മൾ അറിയുന്ന മനസ്സിലാക്കുന്ന സിനിമയാണ്. Thank you.
പിറന്ന മണ്ണും വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് എങ്ങോട്ട് പോണെന്നാ സാറ് പറയുന്നത്?
ഞങ്ങളെന്തായാലും മാറുകയാണ്.
പടം നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് കത്തിയ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു. പത്രത്തിലൂടെയും വാർത്തകളിലൂടെയൊക്കെയാണ് കണ്ടത്. പക്ഷേ അതിൻ്റെ ആ ഒരു ഭീകരതയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പടം കണ്ടപ്പോഴാണ് മനസ്സിലായത്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഷാജോണാണെങ്കിലും ലതയാണെങ്കിലും എല്ലാവരും നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. കൊള്ളാം, നല്ല നല്ല ഇഷ്ടപ്പെട്ടു പടം.
ഞാൻ എൻ്റെ മെമ്പർ സ്ഥാനം രാജിവെക്കാം.
ഇന്നത്തെ റിലവൻ്റായ ഒരു സബ്ജക്റ്റ് വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് അനുഭവിച്ച ഒരു റീസെൻ്റായിട്ട് അനുഭവിച്ച ഒരു മെയിൻ ഇഷ്യൂ ഇത്. ഒരിക്കലും ഇതിനൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഇവിടെ ഉണ്ടാക്കേണ്ടതിന് വരും. അതല്ലെങ്കിൽ ഇനിയുള്ള ജനറേഷൻ, ഇനിയുള്ള കാലഘട്ടത്തിൽ പിള്ളേർക്ക് അല്ലെങ്കിൽ തലമുറക്ക് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടിലൂടെ ജീവിച്ചു പോകേണ്ട ഗതികേടിലാണ്. ഇതിനൊരു സർക്കാർ തലത്തിൽ പല കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വേണ്ട വിധത്തിൽ അത് പ്രയോജനം. ഇപ്പോൾ ശരിക്കും ഇതിനേക്കാളുപരി നമുക്കൊക്കെ അനുഭവപ്പെടുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ റോട്ടിലൂടെ പോകുമ്പോൾ ഈ മാലിന്യം കൊണ്ടുപോകുന്നത് തന്നെ ഭയങ്കരമായ ആ സമയത്ത് ആ ഒരു കിലോമീറ്ററോളം നമുക്ക് ആ വണ്ടി ട്രാവൽ ചെയ്യാൻ റോട്ടിലൂടെ തന്നെ പറ്റാറില്ല. പക്ഷെ ഇതെല്ലാം വളരെ ഇത് വളരെ ഈ സിസ്റ്റമെല്ലാം മാറ്റേണ്ട സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. ഇതിനെ എല്ലാത്തിനും ഏറ്റവും ലേറ്റസ്റ്റായ ടെക്നോളജി ഉപയോഗിച്ച് ഇതിനെയൊക്കെ മാലിന്യം മാറ്റുക, വിമുക്തമാക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഏരിയ തന്നെ അത് സംസ്കരിച്ച് ഏതെങ്കിലും രീതിയിലേക്ക് മാത്രം മാറ്റിയാൽ മാത്രം ഗവൺമെൻറ്റിൻ്റെ നല്ല ഒരു സപ്പോർട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ കോർപ്പറേഷനൊക്കെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയൊക്കെ മാലിന്യം എടുക്കുന്നുണ്ട്. ആ എടുക്കുന്ന സമയത്ത് ആ ദിവസം ആ ദിവസം രാവിലെ ഒന്ന് രണ്ട് മണിക്കൂർ നമുക്ക് ആ ഏരിയയിലൂടെ സഞ്ചരിക്കാനും പറ്റാറില്ല. അപ്പോൾ ശരിക്കും സിനിമ കാണുമ്പോഴാണ് അതിൻ്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ആ ബുദ്ധിമുട്ട്, ആ ഒരു അവരുണ്ടായിരുന്ന അത്രയും വലിയ വിഷമം അല്ലെങ്കിൽ അനുഭവിച്ച ആ ബുദ്ധിമുട്ടുകൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നു. പടം വളരെ റിലവൻ്റായിട്ട് എടുത്തിട്ട് നന്നായിട്ടുണ്ട്. ഷാജോൺ ചേട്ടൻ സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് ചെറിയ ആർട്ടിസ്റ്റുകൾ വെച്ച് ചെയ്ത ഒരു നല്ലൊരു സമകാലീന പ്രാധാന്യത്തോടുള്ള ഒരു സബ്ജക്റ്റ് വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് വിജയിപ്പിക്കാണ്.
സ്വതന്ത്രമെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ രാജ്യത്ത് നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യം പലരുടെയും ദയയിലാണ് ബഷീറേ.